കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ കേരളത്തിൽ പരീക്ഷയില്ലാതെ ജോലി അവസരം. I R E L India ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ട്രേഡ് ടെക്നീഷ്യൻ, ഗ്രാജുവേറ്റ് Apprentice പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഇതിലേക്ക് I T I, B Tech, B E, B B A, B S C, B A യോഗ്യതയുള്ളവർക്ക് apply ചെയ്യാനായിട്ട് അവസരമുണ്ട്. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് Apprenticeship പോർട്ടൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ട്രേഡ് Apprentice ആണെങ്കിൽ സൈറ്റ് വരുന്നത് W W W dot apprenticeship India dot O R G ആണ്. ഇനി ഗ്രാജുവേറ്റ് ഓർ ടെക്നീഷ്യൻ Apprentice ആണെങ്കിൽ site W W W dot N A T S dot education dot G O V dot in ആണ്. നിങ്ങൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്തതിനു ശേഷം പോസ്റ്റ് വഴി നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമും എല്ലാ ഡോക്യുമെന്റ്സിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളും കൂടി അയച്ചു കൊടുക്കേണ്ടതാണ്. പോസ്റ്റ് അയക്കേണ്ട വിലാസം: The D G M H R M, I R E L India Limited, Chavara, Kollam District, Kerala, pincode അറുപത്തൊൻപത് പതിനഞ്ച് എൺപത്തി മൂന്ന്. പോസ്റ്റ് അവിടെ കിട്ടേണ്ട അവസാന തീയതി മാർച്ച് ഇരുപത്തിയെട്ടാണ്. ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമന്റ് ചെയ്യുക.